അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നുമില്ലാതെ ദാ ഇതുപോലെ പൂ പോലുള്ള നല്ല ഹോളോട് കൂടിയിട്ടുള്ള പാലപ്പാണ് കേട്ടോ റെഡിയാക്കുന്നത്. പാലപ്പൊക്കെ ആർക്കാണ് ഇഷ്ടമല്ലാത്ത? അപ്പോൾ ഈസ്റ്റ് ഇല്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ഇങ്ങനെ ഉണ്ടാക്കൂ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ചിക്കൻ കറി കേട്ടോ. ഒരു 4ഓ 5ഓ ചിക്കൻ്റെ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതും റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഒരു 4ഓ 5ഓ മണിക്കൂർ ഒന്ന് കുതിർത്തെടുക്കുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി ഇതിലുള്ള വെള്ളം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിന്ന് റേഷൻ കടയിൽ അരി വെച്ചിട്ടാണ് ചെയ്യണത്. റേഷൻ കടയിൽ അരി വെച്ചിട്ട് ചെയ്താലും 100% നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് പച്ചരിയിലോട്ട് അര കപ്പ് ചോറും അര കപ്പ് തേങ്ങയും ഇതിലോട്ട് പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചെറു മധുരം ഇങ്ങനെ പാലപ്പത്തിലുണ്ടാകുമ്പോൾ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത് തേങ്ങാവെള്ളമാണ്. അപ്പോൾ തേങ്ങാവെള്ളത്തിലാണ് ഇത് നമ്മൾ അരച്ചെടുക്കുന്നത്. പച്ചവെള്ളം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു 2 തേങ്ങയുടെ വെള്ളമാണ്. അപ്പോൾ ഡെയിലി നമ്മളൊക്കെ തേങ്ങ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു തേങ്ങയുടെ വെള്ളം പൊട്ടിക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ കുടിക്കൂലേ. അപ്പോൾ ഇനി ഇങ്ങനെ കുടിക്കണ്ട. ഡെയിലി പാലപ്പം ചുടാനായിട്ട് ആ ഒരു തേങ്ങാവെള്ളം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് അടിപൊളി പാലപ്പമൊക്കെ ഡെയിലി ഉണ്ടാക്കി കഴിച്ചൂടെ. നല്ല രുചിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പാലപ്പത്തിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ഞാനിതാ മിക്സീൻ്റെ ജാറെടുത്തിട്ട് ഒറ്റ ട്രിപ്പ് തന്നെ മുഴുവൻ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വീട്ടിലൊക്കെ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ 2 ട്രിപ്പ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് തേങ്ങാവെള്ളം വേണ്ടി വരും. നമുക്ക് പാലപ്പം ഉണ്ടാക്കുന്ന ടൈം ആകുമ്പോഴേക്കും ഇതുപോലെ തേങ്ങാവെള്ളമൊക്കെ സ്റ്റോർ ചെയ്യാമല്ലോ ഫ്രിഡ്ജിൽ. പിന്നെ നമുക്ക് ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം തേങ്ങാവെള്ളം ഫ്രിഡ്ജിൽ കിടന്നു എന്നിട്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു ചെറിയ പുളി വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ പാലപ്പത്തിൻ്റെ മാവ് പൊങ്ങി വരാനും നല്ല ഹോളോട് കൂടിയിട്ടുള്ള നല്ല പഞ്ഞികെട്ട് പോലുള്ള പാലപ്പം റെഡിയാവാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചരി മുഴുവനായിട്ടിതാ നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ടു. അപ്പോൾ നമ്മളിന്ന് ഒരു കപ്പ് പച്ചരിയാണല്ലോ എടുത്തത്. ഏകദേശം അര കപ്പ് തേങ്ങയും അര കപ്പ് ചോറും അതിലോട്ടൊരു 3/4 കപ്പ് തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം അരിക്ക് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നില്ല, എന്നാലും ഏകദേശം അതിൻ്റെ അടുത്ത് വരും കേട്ടോ. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. തരികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് തേങ്ങയും ചോറൊക്കെ ആകുമ്പോൾ അരഞ്ഞ് കിട്ടാൻ ഒത്തിരി പ്രയാസമാണല്ലേ. സമയമെടുത്തിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക.
അരച്ചെടുത്തിട്ടുള്ള മാവ് നമുക്ക് ഈ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മഴയാണല്ലോ, ഈ ഒരു മഴക്കാലത്തൊക്കെ നന്നായിട്ട് പൊങ്ങി വരാനൊക്കെ ഇത്തിരി താമസം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മാവ് അരച്ച മാവ് റൈസ് കുക്കറിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. രാവിലെ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് ഫ്ലഫി ആയിട്ട് ഇങ്ങനെ മുകളിൽ പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ പുറത്ത് വെക്കുമ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആ ഒരു ക്ലൈമറ്റ് ചിലപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് മാവ് പൊങ്ങി വരില്ല. അപ്പം ഞാനിതാ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. മാവിൻ്റെ കട്ടി നിങ്ങൾ കണ്ടോ, അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മാവിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു 1/4 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാവ് അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് ലൂസാകും. ഒരുപാട് ടൈറ്റായി പോയാൽ നമ്മൾ പാലപ്പം നല്ല ഹാർഡായിട്ട് പോവും. അവിടെ നല്ല കട്ടിയൊക്കെ ഉണ്ടാവും. ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് നെരിഞ്ഞ് ആ ഒരു സോഫ്റ്റോട് കൂടിയിട്ട് കിട്ടുമ്പോഴാണ് പാലപ്പത്തിൻ്റെ ആ ഒരു ശരിക്കുള്ള ഒരു ടെക്സ്ചറും ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുക. അത് നമുക്ക് ഇതുപോലൊരു തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒരു 2 മിനിറ്റ് തവി വെച്ചിട്ട് ഇളക്കിയിട്ട് തവി അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് കൈ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ ആ ഒരു ഫ്ലഫി പോലെ വീർത്ത് പൊങ്ങി വരാനും നല്ല ഹോളൊക്കെ ഉണ്ടാകാനൊക്കെ സഹായിക്കും. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ കൈ അങ്ങനെ വെച്ച് കുഴക്കാൻ മടിയുള്ള ആൾക്കാർക്ക് സ്പൂണോ ഒക്കെ ചെയ്യാം. പക്ഷേ ഒന്നുകൂടി ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ കൈ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എന്താല്ലേ കൈ വെച്ചിട്ട് തന്നെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിനുശേഷം നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് മാവ് പൊങ്ങി വരും. അപ്പോൾ ദാ നമ്മുടെ മാവ് ദാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം, കണ്ടോളൂ. കണ്ടോ, ഉൾഭാഗത്തൊക്കെ ഹോളുകളൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് എന്തിനാ ഇന്ന് ഈസ്റ്റിൻ്റെ ആവശ്യം, എന്തിനാ സോഡാപ്പൊടിൻ്റെ ആവശ്യം, അതിനൊന്നും ആവശ്യമില്ല. ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ഫ്ലഫി ആയിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് നമുക്ക് കിട്ടിയത്. കണ്ടോ, നമ്മൾ ഈസ്റ്റ് ഇട്ട് മാവ് അരച്ച് വെക്കുന്ന അതേ ഒരു രൂപത്തിൽ തന്നെയാണിത് കിട്ടിയത്. പക്ഷേ അത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഹാനികരം ചെയ്യും. ഇതാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കഴിക്കാം. ഡെയിലി ഇനിയിപ്പോൾ പാലപ്പം ചുട്ടാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. മാവ് കുറച്ച് ടൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാലപ്പത്തിൻ്റെ മാവിൻ്റെ ആ ഒരു കറക്റ്റിക്ക് ഈ ഒരു മാവ് കൊണ്ടുവരാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തതാണ്. അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു എനിക്ക് തോന്നുന്ന ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയൊക്കെ ഇടുമ്പോഴാണ് അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവുക. പാലപ്പം ചെറിയൊരു പുളിയും നല്ലൊരു മധുരവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഒന്നുകൂടി ഈ കറികളൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു രസം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. കണ്ടല്ലോ, നല്ല ഹോളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ആദ്യം ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ പാലപ്പം ഇഷ്ടമുള്ള എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പാലപ്പം ചുടുമ്പോൾ എപ്പോഴും നമ്മളെ കാസ്റ്റ് അയണിൻ്റെ ഇരുമ്പിൻ ചട്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാകുമ്പോൾ പെട്ടെന്നൊന്നും മൊരിഞ്ഞ് കിട്ടൂല, കുറച്ച് ടൈം നമുക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. ഇരുമ്പിൻ്റെ ചട്ടിയുള്ളവർ അതിൽ തന്നെ ചെയ്യാം. അപ്പോൾ ആ ഒരു സൈഡൊക്കെ മൊരിഞ്ഞിട്ട് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. കണ്ടല്ലോ ഹോളൊക്കെ വരുന്നത് കണ്ടോ, പെട്ടെന്ന് തന്നെ എല്ലാ സൈഡിലോട്ടും ഹോളൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടല്ലോ, ഞാൻ കുറച്ച് മൊരിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, ചിലർക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നവർക്ക് ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഇതാവുന്നതിൻ്റെ കുറച്ച് മുന്നേ പെട്ടെന്ന് തന്നെ എടുത്താൽ മതിയാകും. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ആ ഒരു സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് നല്ല രൂപത്തിലായി കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണുള്ളത് കഴിക്കാനായിട്ട്. ഇതിങ്ങനെ ചൂടോടെ കഴിക്കണം കേട്ടോ, ചൂടാറിയാൽ പറ്റ കുഴഞ്ഞു പോവും. അതുപോലെ തന്നെ ചിലർക്ക് ഈ നടുവിലിങ്ങനെ ഇതുപോലെ വീർത്ത് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്ക് മാവ് കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പാലപ്പം റെഡിയാക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല ഇങ്ങനെ മൊരിഞ്ഞ് കഴിക്കുമ്പോൾ അതിൻ്റെ രുചി അത് വേറെ തന്നെയാണ് കേട്ടോ. ഇത്തിരി സമയമൊന്ന് വെച്ച് കൊടുത്താലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഞാനിതവിടെ ഒരു തവി വെച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം നടുഭാഗത്ത് ഇങ്ങനെ നന്നായിട്ടിങ്ങനെ വീർത്തിങ്ങനെ നിൽക്കണം, അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഏകദേശം ഒരു 1.5 തവി മാവ് ഒഴിച്ച് കൊടുത്താൽ നടുഭാഗത്ത് നല്ല കട്ടിയിലിങ്ങനെ പൊങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല, കുട്ടികളൊക്കെ ആ ഒരു സൈഡ് അങ്ങോട്ട് ഒഴിവാക്കിയിടും. ഈ ഒരു നെരിഞ്ഞ ഭാഗം മാത്രമേ അവരെടുത്ത് കഴിക്കുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതുപോലെയാണ് റെഡിയാക്കുന്നത്. കണ്ടല്ലോ, ഹോളൊക്കെ ഇതാ പെട്ടെന്ന് വരുന്നുണ്ട്. ഹോളൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ അടച്ചു കൊടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടണില്ലേ. പിന്നെ എന്തിനാ ഇനി ഈസ്റ്റ്, എന്തിനാ സോഡാപ്പൊടി? അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഈ ഒരു പാലപ്പം ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ പണ്ട് കാലത്തെ നമ്മുടെ ഉമ്മമാരും അമ്മമാരൊക്കെ ചെയ്തു പോന്നിരുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. പിന്നെ ഇപ്പോൾ ഫുള്ളെല്ലാവരും തേങ്ങ വെള്ളമൊക്കെ എടുക്കാതെ ഈസ്റ്റിലോട്ട് ചാടി. ഈസ്റ്റ് അത്ര അങ്ങോട്ട് നല്ലതൊന്നുമല്ല. നമ്മൾ ഫുഡിൽ ഡെയിലി കഴിക്കുമ്പോൾ അത് നമുക്ക് ആരോഗ്യത്തിന് അത്ര ഒരു ഗുണം ചെയ്യൂല. അപ്പോൾ ഇതിലോട്ടുള്ളൊരു കോംബോ കറി എന്ന് പറഞ്ഞ് ചിക്കൻ കറിയാണ് കേട്ടോ. സിമ്പിളാണ്. ഒരു 4-5 കഷ്ണം ചിക്കൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലൊരിച്ചിരി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു 10 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഗ്രേവി കറി എന്നൊക്കെ പറയാം, അതാണ് റെഡിയാക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഏകദേശം 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് ഫ്രൈ ചെയ്തിട്ട് നെരിഞ്ഞ് കരിഞ്ഞ് അങ്ങനെയൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ എല്ലാ ചിക്കനും ഇങ്ങനെ നിരത്തി പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ആ മൊരിയിച്ചെടുക്കുമ്പോൾ ഈ ഒരു കറിയിലോട്ട് ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു കറി. ഇതാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അത് ഒരുപാടങ്ങ് നെരിയിക്കാൻ നിൽക്കേണ്ടതാ. ഇതുപോലെ ആകുമ്പോഴേക്കും നമുക്കിതാ ഈ ഒരു ചിക്കൻ വേറെ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ ചിക്കൻ ഒരു ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ആ ഒരു ഇതിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഒരു എണ്ണയിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി. നമ്മൾ അത്ര ചിക്കനല്ലേ എടുക്കുന്നുള്ളൂ. ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാനിതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പേസ്റ്റ് ആക്കുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ് പിടിക്കും അടിയിൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതുപോലെ കട്ടാക്കിയിടുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ നമുക്കൊരു 2-3 പച്ചമുളക് കേട്ടോ, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ലൊരു സ്മെല്ലിങ്ങനെ വരുമ്പോഴേക്കും നമുക്കൊരു വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. വല്യുള്ളി എന്ന് പറയുമ്പോൾ ചെറിയ വല്യുള്ളിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കേണ്ടി വരും. അത്യാവശ്യം ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള വലിയുള്ളിയാണെങ്കിൽ ഒന്ന് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ അത് ആ ഒരു വല്യുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഈ ഒരു സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വല്യുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നമ്മൾ ആ ഒരു എണ്ണയിൽ തന്നെ ഉണ്ടാക്കണോണ്ട് കേട്ടോ ഈ ഒരു കളറിൽ വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എണ്ണ യൂസ് ആക്കണ്ട എന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് പുതിയ പാനൊക്കെ എടുത്തിട്ട് അതിലോട്ട് പുതിയ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയും റെഡിയാക്കാം. പക്ഷേ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലാവുമ്പോൾ അതിനൊരു ടേസ്റ്റ് അതൊരു വേറെ ലെവലാണ് കേട്ടോ. ചിലവർക്ക് അങ്ങനെ ഒത്തിരി അങ്ങനെ ഇഷ്ടമില്ല, അങ്ങനെയൊന്നും ചെയ്യണത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഒരു പുതിയ പാനെടുത്തിട്ട് അതിലൊരു പുതിയ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് ചെയ്തെടുക്കാം. ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോഴേക്കും തന്നെ വല്യുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ബ്രൗൺ കളർ അങ്ങനെയൊന്നും ആവണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ആ ഒരു വല്യുള്ളി ചൂടാകുമ്പോഴേക്കും അതിൽ നിന്നും ചെറിയൊരു ആവി ഇങ്ങനെ വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വാടി കിട്ടിക്കോളും. ഇനി നമുക്കിതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ റെഡിയാക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനൊരു 3/4 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ഒരു പൊടീൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്കിതിലോട്ടൊരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കണേ, അപ്പോഴേ നമ്മൾ ഗ്രേവി നല്ല ടേസ്റ്റി ആവുള്ളൂ. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഈ ഒരു തക്കാളി ഒന്ന് വെന്ത് കിട്ടണ്ടേ, ജസ്റ്റ് ഒരു ആവി ഒന്ന് കയറി കിട്ടണം. നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ആകുമ്പോഴേക്കും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ.
ഇതാ തക്കാളിയൊക്കെ ഇതാ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ ഒരു കറി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നമുക്കിത് ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ കൂടെയും നല്ലൊരു അടിപൊളി കറി കോംബോ ആണ് ഈ ഒരു കറി കേട്ടോ. ഈ ഒരു സമയം നമ്മൾ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ വറുക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കരുത്, ഒരു സോഫ്റ്റ് ഇതിൽ തന്നെയാണ്, പക്ഷേ നല്ല രുചിയാണ് കേട്ടോ. ഇതുപോലെ കറി വെക്കുമ്പോൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലോട്ട് ഒരു 2-3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് ഇളം ചൂടുള്ള വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഈ ചിക്കൻ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളമൊഴിച്ച് കൊളാക്കി എടുക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ കഴിക്കാനായിട്ട്. ഒരു അത്യാവശ്യം ഒരു തിക്ക് ഗ്രേവി ആയിട്ട് ഇങ്ങനെ നിൽക്കണം. ഇതാ ഈ ഒരു വെള്ളത്തിൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ. അപ്പോൾ അടച്ച് വെക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് നമുക്ക് കുറഞ്ഞ തീയിൽ ആക്കി വെക്കുക. അപ്പോഴേക്കും ചിക്കനിൻ്റെ ആ ഗ്രേവിയൊക്കെ ചിക്കനിന്നൊക്കെ നല്ല അടിപൊളി ഗ്രേവിയൊക്കെ ഇറങ്ങിയിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു ചിക്കൻ കറി. അപ്പോൾ അതാ ഞാൻ ചുട്ട് വെച്ചിരുന്ന പാലപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല അറകളോട് കൂടിയിട്ടുള്ള ഈ ഒരു പാലപ്പം കണ്ടോ, എന്തൊരു ഹോളാണ് അതിൽ വന്നിരിക്കുന്നുണ്ടോ. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് പാലപ്പം ഒന്ന് ചുട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചുടുന്ന സമയത്ത് നല്ല നെരിഞ്ഞ് മൊരിഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു അല്ലേ. ചിലർക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, ചിലർക്ക് ഇതാ ഇതുപോലെ സോഫ്റ്റായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. നമ്മളിഷ്ടം പോലെ ഇഷ്ടത്തോടു കൂടി കഴിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. അതും ഈസ്റ്റൊന്നും ചേർക്കാതെയാകുമ്പോൾ നമുക്ക് കുട്ടികൾ ഇനിയിപ്പോൾ മൂന്നോ നാലോ ഒക്കെ കഴിക്കും. അത്ര രസമാണല്ലോ അത് കഴിക്കാൻ. ഒരു യാതൊരു പേടിയില്ലാതെ അവർക്ക് കൊടുക്കാനായിട്ടും പറ്റും. നമ്മുടെ ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ടൊരു തണ്ട് മല്ലിച്ചപ്പും കൂടിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കനിലോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ പിടിച്ച് കെട്ടി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അടിപൊളി പാലപ്പം ഇവിടെ റെഡിയായി. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. കണ്ടോ, അതിൻ്റെ ഹോളുകളും കാര്യങ്ങളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറം വശമൊക്കെ നന്നായിട്ട് മുരിഞ്ഞാൽ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.